അന്തരംഗ സാധനയിൽ ബാഹ്യമായ ഉപകരണങ്ങളൊന്നുമില്ല. അതൊക്കെ വിട്ടിട്ട് മാത്രം പ്രവേശിക്കേണ്ട ലോകമാണ്. അവിടെ ഇന്ദ്രിയങ്ങൾ മെല്ലെ അകത്തേക്കാണ്, പുറത്തേക്കല്ല. ഇന്നലെ നമ്മൾ ഇന്ദ്രിയങ്ങളെ മുഴുവൻ പുറത്തു വിട്ട് പഠിച്ചു നോക്കി അതിൻ്റെ അപകടങ്ങൾ സ്വരൂപത്തിലും ഫലത്തിലുമൊക്കെ തിരിച്ചറിഞ്ഞ് ഇന്ദ്രിയങ്ങളെ സൂക്ഷ്മമായ മനസ്സിൻ്റെ തലത്തിൽ എപ്രകാരമാണോ സ്നേഹനിധിയായ ഒരമ്മ തൻ്റെ വാത്സല്യമെന്ന ചരടുകൊണ്ട് പാകമാകാത്ത കുഞ്ഞിനെ തൻ്റെ ദൃഷ്ടിയുടെ വലയത്തിനുള്ളിൽ മാത്രം നിന്ന് കളിക്കാൻ വിടുന്നത്, എപ്രകാരമാണോ ആ അമ്മ തൻ്റെ സാന്നിധ്യത്തിൽ മാത്രം കുഞ്ഞിനെ പുറത്തേക്ക് അയക്കുന്നത്, എപ്രകാരമാണോ ആ കുഞ്ഞ് തന്നിൽ വിശ്വസിച്ചുകൊണ്ട് ആ അതിർത്തികൾക്കപ്പുറം ഒരിക്കലും ലംഘിക്കാതിരിക്കുന്നത്, എപ്രകാരമാണോ അമ്മ തന്നോടൊപ്പം വരുന്നില്ല എന്ന് തിരിച്ചറിയുന്ന ഘട്ടങ്ങളിലെല്ലാം കുഞ്ഞ് ഓടി വന്ന അമ്മയുടെ മടിയിൽ കയറി കിടക്കുന്നത്, അതുപോലെ ഇന്ദ്രിയങ്ങളെ ഇന്നലെ കൊണ്ട് തന്നെ നാം വശത്താക്കി കഴിഞ്ഞു. കൺസെപ്റ്റിൽ ഇതാണ്. ഒരിന്ദ്രിയം പോലും ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്ന വിഷയങ്ങളിലേക്ക്, ശ്രവണേന്ദ്രിയമാവട്ടെ, ത്വഗിന്ദ്രിയമാവട്ടെ, നേത്രേന്ദ്രിയമാവട്ടെ, രസനേന്ദ്രിയമാവട്ടെ, ഘ്രാണേന്ദ്രിയമാവട്ടെ, ബാഹ്യമായ അതിൻ്റെ പരിവൃത്തികളൊക്കെ വിട്ട് അനുസരണയുള്ള ഒരു കുഞ്ഞിനെ പോലെ എപ്പോഴെല്ലാം മനസ്സ് ആഗ്രഹിക്കുന്നുവോ അപ്പോഴെല്ലാം മാത്രം പുറത്തേക്ക് സഞ്ചരിക്കുകയും എവിടം വരെ സഞ്ചരിക്കണം എന്ന് തീരുമാനിച്ചുവോ അതിനപ്പുറം അല്പം പോലും സഞ്ചരിക്കാതിരിക്കുകയും ചെയ്യുന്നത് പോലെ വശത്തായി കഴിഞ്ഞ തലത്തിൽ അന്തരംഗ സാധന നാം തുടങ്ങുകയാണ്. മനസ്സിനെയും ബുദ്ധിയെയും അഹങ്കാരത്തെയും ചിത്തത്തെയും ഈ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളോട് കൂടിയ മൂന്ന് കെട്ടുകളും ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന നാല് സ്തംഭങ്ങളും ആഹാരം, ബ്രഹ്മചര്യം, നിദ്ര എന്ന മൂന്ന് തൂണുകളുമുള്ള എൻ്റെ അന്തരംഗത്തിലേക്ക് ഞാൻ പ്രവേശിച്ചു നോക്കുമ്പോൾ ജാഗ്രത ഏതാണ്ട് സ്വച്ഛന്തമായി കഴിഞ്ഞാൽ അന്തരംഗ സാധനയെ ഇളക്കി മറിക്കുന്നത് അത്രയും എൻ്റെ സ്വപ്നലോകമാണ്. ജാഗ്രത്തും സ്വപ്നവും സുഷുപ്തിയിലിരിക്ക കൊണ്ട് ഒരുവൻ്റെ ആധ്യാത്മിക സാധനയിൽ ഏറ്റവും പ്രധാനം സർവേശ്വരനായ സർവജ്ഞനായ സുഷുപ്തിയാണ്.
പ്രായണ ജീവജാലങ്ങളിലെല്ലാം കൃത്യതയുള്ള സുഷുപ്തിയിൽ നിന്നാണ് ഭാവതലങ്ങളുടെ സ്വപ്ന ജാഗ്രത്തുകൾ സംജാതമാകുന്നത്. വേറെ പഠിപ്പവയ്ക്കില്ല. ഈ ചെടിയുടെ ഇലയ്ക്ക് ഘോരമായ വിഷമുണ്ട്, ഇത് തിന്നുമ്പോൾ സൂക്ഷിക്കണമെന്ന് കാട്ടാനയോടും മുയലിനോടും പരുന്തിനോടും ഒക്കെ പറഞ്ഞു കൊടുക്കാനും തിരിച്ചുവിടാനുമൊന്നും ആളുകളില്ല. എവിടെയെങ്കിലും ഏതെങ്കിലും ജീവി ഇത് തിന്ന് ചത്തുകിടക്കുന്നത് ഇത് തിന്നിട്ട് തന്നെയാണെന്ന് തിരിച്ചറിയുവാനും പരീക്ഷണം നടത്തുവാനും പറ്റിയ ഫാക്ടറികളും പരീക്ഷണശാലകളും അതിന് ലക്ഷങ്ങൾ കൊടുത്ത് പഠിപ്പിച്ച് സാമൂഹ്യ സുരക്ഷയെ കരുതി വളർത്തിക്കൊണ്ടുവന്നവരും അവരുടെ ഇടയിലില്ല. എന്നിട്ടും മനുഷ്യൻ്റെ ആക്രമണങ്ങൾ ഒഴിച്ച് പ്രകൃതിയോട് ബന്ധപ്പെട്ടുള്ള ജീവിതം പഠിച്ചാൽ വിഷമുള്ളിൽ ചെന്നുള്ള മരണവും അതുപോലുള്ള ദുരന്തങ്ങളും ജനസംഖ്യ ആനുപാതികമായി മനുഷ്യനുണ്ടാകുന്നതിനേക്കാൾ വളരെ കൂടുതലാണ് അറിവില്ലാത്ത മൃഗസഞ്ചയങ്ങളിൽ കാണുന്നത്. ഞാൻ പറഞ്ഞത് തിരിച്ചല്ലേ? ഞാൻ പറഞ്ഞത് കൂടുതലാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾ പറയുന്നത് ബുദ്ധിമാനായ മനുഷ്യനേക്കാൾ, ശാസ്ത്രജ്ഞർ സഹായിക്കുന്ന മനുഷ്യനേക്കാൾ, അച്ഛനമ്മമാർ കുട്ടിക്കാലം മുതൽ പഠിപ്പിച്ചു കൊണ്ടിരുന്ന മനുഷ്യനേക്കാൾ, കാര്യങ്ങളുടെ കെമിസ്ട്രിയും ബയോളജിയും ഫിസിക്സും തിരിച്ചറിയാൻ ഉപകരണങ്ങളുള്ള മനുഷ്യനേക്കാൾ കുറവാണ് ഇതൊന്നുമില്ലാത്ത പക്ഷികളുടെയും മൃഗങ്ങളുടെയും മരണം പ്രകൃതിയിലെ ദുരന്തങ്ങളേറ്റ് എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പറയുന്നു, നിങ്ങളുടെ ഈ ജാഗ്രത് സന്നിവേശമുള്ള, നിങ്ങളുടെ ഈ സ്വപ്ന സന്നിവേശമുള്ള പഠനങ്ങളും തീരുമാനങ്ങളും നിങ്ങളെ സുഷുപ്തിയിൽ നിന്ന് എത്ര ദൂരം അകറ്റിയോ അത്രയും ജീവിതം വികലമായിട്ടുണ്ട് എന്ന്. ആത്മവികാസം ആഗ്രഹിക്കുന്നുവെങ്കിൽ, അറിവ് ആഗ്രഹിക്കുന്നുവെങ്കിൽ അന്തരംഗ സാധനയിൽ ആദ്യം ചെയ്യേണ്ടത് ഗാഢവും സുഖാവഹവുമായ സുഷുപ്തി ഒരു ദിവസമെങ്കിലും മുടങ്ങരുത്.